ആകെയുള്ള കുറച്ച് കുപ്പി വളകള്. ഓ, ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ എന്റെ അമ്മായിന്റെ മോളെ കല്യാണത്തിന് പോണത്. എനിക്കതിന്റെ ആവശ്യം എന്താ?
രസമുണ്ട്, ഫണ്ണി. ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നു അവന്മാര്? ഇവന്റെയൊക്കെ തല സമ്മതിച്ചു കൊടുക്കണം.
രാവിലെ മുതൽ റീൽസും കണ്ട് ചിരിച്ചോണ്ടിരിക്കാണല്ലോ. നല്ല രസമുണ്ടല്ലേ പണിക്കൊന്നും പോകാണ്ട് ഇങ്ങനെ സൂചിച്ചോണ്ടിരിക്കാൻ?
ഒരു രസം.
രസം. ബിസിനസ്സും പൊട്ടിയിട്ട് ഇത്രയും കൂളായിട്ട് ഇവിടെ റീൽസും കണ്ടിരിക്കണ മനുഷ്യൻ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്. എന്റെ അമ്മായിന്റെ കല്യാണത്തിനേ.
അപ്പൊ നിന്റെ അമ്മായി രണ്ടാം കെട്ടിടാൻ തീരുമാനിച്ചോ? എടി വെറുതെ വേണ്ടാന്ന് പറയട്ടോ, അയാൾക്കങ്ങനെ വല്ല ഹാർട്ട് അറ്റാക്കും വരും. 10-25 വയസ്സുള്ള മോളുള്ളതാ.
ഓ, എന്നെ കൊണ്ട് പുറത്ത് ഒന്നും പറയിപ്പിക്കരുത് കേട്ടോ. അമ്മായി അല്ല, അമ്മായിന്റെ മോളെ കല്യാണം നിങ്ങൾക്ക് അറിയണല്ലേ? അതിന് ഞാൻ ഈ കുപ്പി വള ഇട്ടിട്ടാണോ പോണ്ടത്?
അതിനിപ്പോ എന്താ കുഴപ്പമുള്ളത്? നിനക്ക് വേറെ കുപ്പികളാണോ? ഞാൻ വാങ്ങി തരില്ലേ?
നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും തമാശ, ഒരു സീരിയസ്നെസ്സും ഇല്ല. ഈ കുപ്പി വള ഇട്ടിട്ട് എനിക്ക് കല്യാണത്തിന് പോകേണ്ട ആവശ്യം എന്താണ്? എന്റെ സ്വർണ്ണവളയില്ലേ നിങ്ങൾ കൊണ്ടുപോയി പണയം വെച്ചത്, അതിങ്ങ് എടുത്തതാ.
ഓ, നിന്റെ ഒരു വള. എടി ഞാനത് അടുത്ത മാസം എടുത്തുതരാം, ഇങ്ങനെ ചാടിത്തുള്ളാൻ നിൽക്കൊന്നും വേണ്ട.
നിങ്ങൾ ഈ അടുത്ത മാസം അടുത്ത മാസം പറഞ്ഞാൽ എത്ര മാസം കഴിഞ്ഞു? രണ്ടാഴ്ച ഞാൻ കല്യാണ, എനിക്ക് ഇതിട്ടിട്ട് പോകാൻ പറ്റൂല. എന്റെ വീട്ടിലെല്ലാവരും വരുന്നതാ, അവര് ചോദിക്കൂല എന്നോട് 10-30 പവൻ സ്വർണം കൊണ്ടുവന്നു അങ്ങോട്ടേക്ക്. ഇപ്പൊ ഈ താലി മാല അല്ലാണ്ട് വേറെ ഒന്നുമില്ല. മര്യാദയ്ക്ക് എടുത്തു എന്റെ വള.
എന്റെ പൊന്നോ, ഏതൊരു കഷ്ടകാല സമയത്താണ് നിന്റെ സ്വർണം കൊണ്ടേ പണയം വെക്കാൻ നോക്കിയത്. അത് വെറുതെ ഒന്നുമില്ലല്ലോ, ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി വെച്ചതല്ലേ. അതെങ്ങനെയോ പൊട്ടി. എനിക്ക് വേണ്ടി മാത്രം ചെയ്തല്ലോ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ. അടുത്തൊരു മാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ കയ്യിൽ നിന്റെ സ്വർണം എത്തും. ആ
നിങ്ങൾ കുറെ മാസങ്ങളായില്ലേ ഈ അടുത്ത മാസം അടുത്ത മാസം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നിങ്ങളുടെ ഓരോ അടവും ഇനി എന്റെ അടുത്ത് വില പോവില്ല. മര്യാദയ്ക്ക് എന്റെ വള ഇന്ന് വൈകുന്നേരം തന്നെ ഇവിടെ എത്തിച്ചോ.
നിനക്കെന്താവും പറഞ്ഞ മനസ്സിലാവുന്നില്ല? അവന്റെ പൈസ ഇല്ലാത്ത കാരണമല്ലേ എടുത്തു തരാത്തത്? അടുത്ത മാസം എടുത്തു തരുന്ന മര്യാദയ്ക്ക് അവൻ പറഞ്ഞില്ലേ? ഭാര്യമാരായ കുറച്ച് ഭർത്താക്കന്മാരെ മനസ്സിലാക്കണം.
എന്റെ ഭർത്താവിന് ശരിക്കും മനസ്സിലാക്കി നുണനെ പറയുന്നത്. ഈ പറയണൊക്കെ നുണയാണ്. അടുത്ത മാസം എടുത്തതല്ല. എല്ലാ സ്വർണവും ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞിട്ട് പണയം വെച്ച് വിറ്റും തൊലച്ചില്ലേ? ഇനി ഇത് പണയം വെച്ചാണ് വിറ്റാണെന്ന് ആർക്കറിയാം?
ഓ, ഇവളെയും കൂടി ഞാൻ തോറ്റു. എന്നാൽ ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി. നിനക്ക് അത്രയും വലിയ നിർബന്ധം ഇതാ എന്റെ വളയൊക്കെ ഇട്ടിട്ട് വയ്ക്കാം.
ആ അമ്മ പറഞ്ഞെന്നാലും നീ കേട്ടല്ലോ, കാര്യങ്ങളൊക്കെ ഇപ്പൊ തീരുമാനമായില്ലേ? അമ്മേന്റെ വളരെ നീ പോയിക്കോ. ഇതാടി എന്റെ അമ്മേന്റെ സ്നേഹം, അല്ലാണ്ട് നിന്നെ പോലെ അല്ല.
അതിനമ്മ സ്വർണ്ണ വളയം ഇട്ട് നടക്കുന്നത്. ഉള്ള സ്വർണ്ണം മുഴുവൻ വിറ്റിട്ട് അതിന്റെ പകരം റോൾഡ് ഗോൾഡ് വാങ്ങിക്കൊടുത്തല്ലേ? ഇത്രയും വലിയ കല്യാണത്തിന് അത് ഇട്ടിട്ട് പോകാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. എനിക്ക് എന്റെ വള മതി.
നിനക്ക് എന്താണ് പറഞ്ഞാ മനസ്സിലാവില്ലേ? നീ ആ കല്യാണത്തിന് പോണ്ട, കഴിഞ്ഞില്ലേ? നീ വീട്ടിൽ നിന്ന് പോകുന്നത് കാണണ്ട ഞാൻ.
എന്റെ വീട്ടിലെ കല്യാണത്തിന് എന്നോട് പോണ്ടെന്ന് അത് പറയാം. നിങ്ങളാരാ?
നീ എന്താ എന്റെ മോളോട് കൈനീട്ടി സംസാരിക്കുന്നത്? അതിന്റെ ഭർത്താവല്ലേ ബഹുമാനം.
അമ്മ ഈ കാര്യത്തിൽ തൽക്കാലം ഇടപെടണം. അമ്മ സംസാരിക്കണ്ട.
നീ എന്തിനാ അമ്മയോട് ഇങ്ങനെ സംസാരിക്കുന്നത്? നിനക്കെന്താ ബഹുമാനത്തോടെ സംസാരിക്കാൻ അറിയില്ല? ഒന്ന് തോന്നോണ്ട്.
നിങ്ങളെന്നെ തല്ലിയില്ലേ? എന്റെ സ്വർണം മുഴുവൻ എടുത്ത് പണയം വെച്ച് വിറ്റ് തൊളിച്ചത് ഓരോ ദുഷ്ട. എന്നെ പഠിക്കുകയും ചെയ്ത.
എനിക്ക് രണ്ടെണ്ണം കിട്ടണം. നീ എന്തിനാണ് അവളെ അടിച്ചത്?
നിങ്ങളുടെ അമ്മയുടെ മനസ്സിലിരിപ്പ് കണ്ട രണ്ടെണ്ണം എനിക്ക് കിട്ടണമെന്ന്. രണ്ടെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല. ഞാൻ ആരും ഇല്ലാത്തതാണെന്ന് വിചാരിച്ചോ? കാണിച്ചു തരാൻ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഞാനൊന്നും
വെറുതെ വിടില്ല ഞാൻ, നോക്കിക്കോ.
വിളിക്കണ്ട.
ഹലോ, ഭയങ്കര ഉപദ്രവമാണ്, ഭയങ്കര ഉപദ്രവം. സ്വർണം വിറ്റ് തൊലിച്ചു ചോദിച്ചത് അമ്മായിയമ്മയും മരുമോനും കൂടി എന്നെ ദ്രോഹിക്കുന്നടാ. ഇതുവരെ ഉപദ്രവം വാക്കുകൊണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ദേഹോപദ്രവം തുടങ്ങിയടാ.
മോളെ
ആരെ മിണ്ടരുത്, മിണ്ടരുത്. നീ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? സമാധാനം പോയടാ.
മോളെ
നിന്റെ ആള് ഞാൻ തല്ലിയാണ് എന്നെ. നീ വാടാ, ആരും ചോദിക്കാനും പറയാനും ഒരു വിചാരമുണ്ട് അവർക്ക്. ആ ഇപ്പൊ തന്നെ വാ. ആ മിണ്ടരുത് നിങ്ങള്.
മോളെ ഞാനൊന്നും
എന്റെ അനിയൻ വരുന്നുണ്ട്, രണ്ടാളും ശരിയാക്കി തരും.
കൈവച്ചല്ലോ.
കൈ വെച്ച് നിങ്ങൾ തല്ലിയില്ലേ? എന്നെ തല്ലി താഴെ ഇടാൻ നിങ്ങള്.
നീ എന്തിനാണ് അവളെ തല്ലിയത്?
ഞാൻ തല്ലിയൊന്നുമില്ല, തൊട്ടല്ലേ ഉള്ളൂ.
അവൾ ആരെ വിളിച്ചെന്നറിയാം? അവളുടെ ആങ്ങളിനെയാ.
എനിക്കറിയാമോ ഈശ്വരാ.
അതിനിപ്പോ എന്താ ആങ്ങളോട് വിചാരിച്ചിട്ട്?
നിനക്കവൻ ആരാണെന്ന് അറിയോ? ആ റബടി ചെക്കനവേ. കഞ്ചാവ് തല്ലുപൊടി കേസ് എത്ര കേസിൽ ജയിലിൽ കിടന്ന ചെക്കനാണത്. എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല മോനെ. ആഴ്ചയൊക്കെ വരുമ്പോൾ ഞാൻ ഇവിടുന്ന് മുങ്ങും.
അവന് ഈ പ്രശ്നത്തിന് ഇങ്ങോട്ട് വരാണേ വരട്ടമേ. ഞാനാണല്ലേ, എനിക്ക് ചങ്കുരുണ്ട്, ഞാൻ നേരിടാം.
ആവും, നിനക്ക് ചങ്കൂറ്റുണ്ടല്ലേ മോനെ? അത് നീ ഇവിടെ നിന്നോ, ഞാൻ ഇവിടുന്ന് പോവുകയാണേ.
അമ്മ ഇതൊരുമാതിരി ചങ്കുന്ന് വർത്താനം പറയരുത്. മര്യാദയ്ക്ക് സോൾവ് ചെയ്യുന്ന പ്രശ്നം. അമ്മയല്ലേ അതിന്റെ ഇടയ്ക്ക് കയറി വന്നിട്ട് ഇല്ലാതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഇനിയിപ്പം അവൻ വരുമ്പോ അമ്മ ഇടില്ല എന്ന് പറഞ്ഞാല് അമ്മ മര്യാദയ്ക്ക് ഇവിടെ നിന്നോ.
നിങ്ങൾ ഭാര്യ ഭർത്താവ് പ്രശ്നത്തിൽ എന്തിനാണ് എന്നെ വലിച്ചിട്ടത്?
അമ്മ, ഞങ്ങൾ ഭാര്യ ഭർത്താവ് ഒരു പ്രശ്നമില്ല. അമ്മ എന്തിനാ വെറുതെ വായിലൊന്ന് വിളിച്ചു പോയത്? അവർക്ക് രണ്ടര കിട്ടണമെന്ന് ആ ഒരു ദേഷ്യത്തിലാണ് അങ്ങോട്ട് പോയത്.
എന്ത് കഷ്ടകാലത്തിലാണോ എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നുന്നത്?
ഇതിപ്പോ അമ്മ നമ്മൾ രണ്ടാളും പ്രതികളാണ്. നമ്മുടെ രണ്ടു കൂടി ഇവിടെ നിന്ന് അമ്മ മര്യാദയ്ക്ക്.
ഞാൻ പോകുന്ന നിലയ്ക്ക് പോട്ടാ.
എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ നേരിടും അവനെ. വരട്ടെ, വേണ്ട. ഇനിയിപ്പോ ചക്കരങ്ങാനും വരുമോ? അമ്മേ, മുക്കാ മണിക്കൂർ കഴിഞ്ഞ് അവളവനെ വിളിച്ചിട്ട് അവൻ വരുന്നോന്നില്ല. അമ്മ പേടിക്കൊന്നും വേണ്ട.
ആദ്യം നീ പേടില്ലാണ്ട് നിക്ക്. ഇത്രയും പേടില്ലാത്തവനെന്തിനാടാ എന്റെ ഈ വഴി എടുക്കുന്നത്?
അത് അമ്മ കയ്യിൽ വെച്ചു. അവൻ എങ്ങാനും വന്നാൽ ഞങ്ങൾ തമ്മിൽ എന്തായാലും ഒരു കയ്യേറ്റം ഉണ്ടാവും. അപ്പൊ അമ്മേന്റെ പ്രൊട്ടക്ഷൻ. അമ്മേ ചെന്ന് തുറക്ക്.
എന്റെ അനിയനെത്തി. ഇനി നോക്കി ഇവിടെ എന്താ നടക്കാൻ പോണെന്ന്. ഒന്ന് മാറമ്മേ. വന്നിരിക്കുന്നു. മോനെ, നീ വന്നല്ലടാ. കേറ് കേറ്. ഇവിടെ എന്താ നടന്നെന്നറിയോ? ഈ ദുഷ്ടന്മാരെ കുറിച്ച് എനിക്ക് നിന്നോട് കൊറേ പറയാനുണ്ട്. ആദ്യം എന്റെ മോൻ കേറ്. നോട്ടം നോക്കും തള്ളന്റെ. ഒളിഞ്ഞിരിക്കുന്നു. ബാത്റൂമിലേക്ക് ഓടിയതാ പേടിച്ചിട്ട്. വാടാ മോനെ കേറ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വാ, ഇപ്പൊ ഒന്നും ചെയ്യണ്ട.
പേടിക്കണ്ട മോനെ, ഞാനാ. നമ്മൾ സൂക്ഷിക്കണം മോനെ. നീ അവന്റെ അര കണ്ടോ? ചുറ്റും ആയുധങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ചവയ്ക്കുന്നത് എന്തോ കാര്യമായിട്ടുള്ള സാധനം. മോനെ, നീ നാട്ടുകാരെ വിളിച്ചു കൂട്ടടാ, എനിക്ക് പേടിയാവണോ. നിന്റെ നാല് കൂട്ടുകാരന്മാരെ വിളിക്കുക, നോക്കി നിൽക്കല്ലേ.
നാട്ടുകാരും കൂട്ടുകാരും വിളിച്ചു കൂട്ടിട്ട് വേണം അവന് മുന്നിൽ അവൻ എന്നെ ചവിട്ടി കൂട്ടുന്നതാണ് അല്ലേ അമ്മയ്ക്ക്? അവനെ ശക്തി കൊണ്ട് നേരിട്ട് കാര്യമില്ല, കാരണം അവൻ നോർമൽ അല്ല, അവനെ ബുദ്ധി കൊണ്ട് നേരിടണം. ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഇവനിനി എന്ത് ബുദ്ധി ഉണ്ടാകാനാ?
ഇപ്പൊ മനസ്സിലായില്ലേ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. സ്വൈരെന്ന് പറയണത് എനിക്ക് ഈ വീട്ടിൽ കിട്ടും. നിങ്ങൾ എന്താ പറഞ്ഞേ? എനിക്ക് രണ്ട് കിട്ടണമെന്നല്ലേ? ആർക്കാ കിട്ടണമെന്ന് ഇപ്പൊ കാണിച്ചു തരാം. എന്റെ അനിയന്റെ സ്വഭാവം നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലല്ലോ. അറിഞ്ഞോ ഇനി നേരിട്ട്.
എനിക്ക് അളിയനോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം. ഒന്ന് റൂമിലേക്ക് വരുമോ?
അവൻ എവിടേക്കും വരില്ല. ഇവിടെ എന്റെ മുമ്പിൽ വെച്ച്.
മോനെ, എന്റെ ഭർത്താവാണ്, ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി. എന്റെ കാട സ്വഭാവം തൊട്ട് എടുക്കണ്ട.
അളിയാ, ഇത് നാലാമത്തെ ആട്ടോ, വെള്ളമൊന്നും ഒഴിച്ചില്ല. അടിയളിയാ. സത്യം പറഞ്ഞ അല്ല, അളിയന്താ ഇങ്ങനെ ആക്കുന്നത്?
താരമൊക്കെ ഉണ്ടല്ലേ?
സത്യം പറഞ്ഞ അളിയ, അളിയൻ നമ്മളാണെന്ന് ഞാൻ വിചാരിച്ചല്ല. അളിയനെ പോലത്തെ ഒരു പൊന്നളിയനെ കിട്ടിയാൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയും. അത്രയും നല്ല അളിയനാണ്. എന്നാലും അളിയന്റെ പെങ്ങള് ആ സാധനം അളിയന്റെ വീട്ടിൽ എങ്ങനെ വന്നിട്ട് എങ്ങനത്തെ ഒരു സാധനം പറഞ്ഞാലും മനസ്സിലാവില്ലാത്തൊരെണ്ണം.
ആ താടക കല്യാണത്തിന് മുൻപ് അലമ്പായിരുന്നു അളിയ. പൊരിച്ച മീൻ ഒന്നുപോലും എനിക്ക് കിട്ടാനില്ല. കല്യാണം കഴിച്ചപ്പോ കുറച്ച് മനസ്സമാനം കിട്ടും പറഞ്ഞ അപ്പനും തുടങ്ങിയിരിക്കുന്നു. ഭാസ്കരേട്ടന്റെ വീടിന്റെ കവുങ്ങിൽ കയറുമ്പോഴാണ് അവളുടെ കോള് വന്നിരിക്കുന്നത്. ഇവിടെ എന്തോ പ്രശ്നം നടക്കുന്നു പറഞ്ഞിട്ട്. അവൾക്ക് പ്രശ്നമുണ്ടാകാൻ വേണ്ടിട്ട് വന്നതല്ല, അവളുടെ സ്വഭാവം അനുസരിച്ച് അളിയനി അമ്മിനെ തല്ലി കൊല്ലുവോ പറഞ്ഞിട്ട് വന്നതാ. ഇനിയിപ്പൊ അതിന്റെ ബാക്കിൽ ഞാൻ നടക്കണല്ലോ.
എന്നാലും അളിയൻ ഇത്രയും വലിയ തങ്കപ്പെട്ട മനസ്സുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അളിയൻ അറിയോ എന്റെ മനസ്സിലെ വേദന എന്താന്ന്? ഞാനൊരു ബിസിനസ് തുടങ്ങി, അതിങ്ങനെ പൊട്ടി. അതിനു വേണ്ടി കുറച്ച് സ്വർണം അളിയന്റെ പെങ്ങൾ എന്റെ ഭാര്യന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങി. അത് അടുത്ത മാസം എടുത്തു കൊടുക്കാന്ന് ഞാൻ പറഞ്ഞ അവളോട്, കേക്കണ്ടേ? അപ്പൊ ഞാനൊന്ന് വെറുതെ തൊട്ടുള്ളൂ, അതിനാണ് അവളെ തല്ലി അടിച്ചു എന്നൊക്കെ പറഞ്ഞ് അളിയൻ ഇങ്ങോട്ട് വിളിച്ചു. എന്ത് ചെയ്യും?
കൊടുക്കരുത്, അവൾക്ക് സ്വർണം എടുത്തു കൊടുക്കരുത്. ഒന്ന് കാട്ടിലാണ് കൊടുത്തൂടെ എനിക്ക്.
അതിന് കൊടുക്കാൻ സമ്മതിക്കണ്ട അളിയ. അതിന് മുമ്പ് അളിയനിങ്ങ് വിളിച്ചു വരുത്തിയില്ലേ?
നീ എന്ത് നോക്കി നിൽക്കുക? അവരുടെ ഉള്ളിൽ പോയിട്ട് ഒരു മണിക്കൂറായില്ലേ? നിന്റെ ഭർത്താവില്ല ഒന്നുമില്ലെങ്കിലും ഇത്ര നേരം ഒരു ഒച്ച ബഹളമോ കേൾക്കുന്നുണ്ടോ? എന്റെ മകനെ അവൻ എന്ത് പരവമാക്കിയോ? എങ്ങനെ വല്ലതും തള്ളി തുറക്ക്.
ഞാനും അതാമ്മേ നോക്കി നിൽക്കുന്നത്. ഒന്ന് പേടിപ്പിച്ച് വിടാനേ പറഞ്ഞിട്ടുള്ളൂ. പണ്ട് എന്നെ ഒരിക്കലും കോളേജിൽ ഒരുത്തൻ ശല്യം ചെയ്തു എന്ന് പറഞ്ഞപ്പോ അവനെ തല്ലി ചാച്ചിട്ട് വന്നതാ. ഇതിപ്പോ എന്നെ തല്ലിന്ന് പറഞ്ഞ ഏട്ടന്റെ അവസ്ഥ എന്തായിരിക്കും?
അടി മഹാഭാവി, അവൻ ചവിട്ടിക്കൂടെ കട്ടിലിനടി തള്ളുമ്പോഴത്തേക്ക് എങ്ങനെയൊന്ന് ഡോർ തുറക്കാൻ നോക്കുന്നേ.
ഏട്ടാ, ഏട്ടാ, തുറക്കണില്ലമ്മാ.
അളിയ, ഡോർ അവർ മുട്ടി തുടങ്ങി. നമുക്ക് പോയാലോ? ബാക്കി നമുക്ക് വന്നിട്ട് അടിക്കാം. അല്ല അളിയ, ഞാൻ വരുമ്പോ മുതൽ ശ്രദ്ധിക്കുന്ന അളിയൻ ഒരുപാട് ഇങ്ങനെ ചവച്ച് തള്ളുന്നുണ്ട്. ശരീരത്തിന് നല്ലതല്ല കേട്ടോ, പറഞ്ഞില്ല വേണ്ട.
രാവിലെ പണിക്ക് പോകുമ്പോ കവുങ്ങിന്റെ മുകളിൽ തിന്നാൻ വേണ്ടി നമ്മ കുറച്ച് ചോക്കോ തിട്ടേണ്ട, അതിന്റെ ഒരു വീക്ക്നെസ്.
ആ അളിയ ഓക്കെയാണ്.
ഒരു ഭാര്യയാണോ എന്റെ മോൻ?
ഏട്ടാ, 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 വിളിച്ചിട്ട് കേൾക്കണില്ല.
എന്താ?
മോനെ,
എന്താണ് വിളിച്ചു പോന്ന്? അളിയ നോക്കി നോക്കി.
അപ്പൊ നിനക്കൊന്നും പറ്റിയില്ലേ മോനെ? പറ്റിയത് അവനാ.
നിങ്ങളെന്താ മനുഷ്യ എന്റെ അനിയൻ ചെയ്തത്? മോനെ, എന്താണ് പറ്റിയത്? മാറി നിക്ക് മനുഷ്യ, മാറി നിക്ക്. എന്റെ അനിയൻ തല
തൊട്ട് പോകരുത് എന്റെ അളിയനെ. അളിയൻ ദൈവം. നീ പോയി കാര്യം.
നീ.
Everybody there.